എടേ തമ്പി, Jobby Justin അന്ത പേരിലെ ഒരു ഗത്തിറക്കെ. Jobby Justin എന്ന മലയാളി ഫുട്ബോൾ താരത്തിനെ ആരും മറന്നിട്ടില്ല എന്നെനിക്കറിയാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ട താരത്തിനെ ATK കൊണ്ടുപോയി ATKയിലെത്തി അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ശേഷം Jobby Justin എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള ചില ക്ലബ്ബുകളിലേക്ക് കൂടുമാറി കൂടുമാറി പോയ Jobby Justin ഏതോ ഒരു ലോവർ ഡിവിഷൻ ക്ലബ്ബിലേക്ക് കൂടുമാറി എന്നുള്ള വാർത്ത മാത്രമേ എല്ലാവർക്കും അറിയാവുള്ളൂ. But this is the time of his redemption. അവന്റെ തിരിച്ചുവരവിന്റെ സമയത്തിന്റെ കാഹളം ഇതാ മുഴങ്ങിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് ഫിഫ്ത്ത് ടയർ ലീഗ് ക്ലബ്ബായിരുന്നു, ഫിഫ്ത്ത് ടയർ അഞ്ചാം നിര ക്ലബ്ബായിരുന്നു നമ്മളുടെ ഡയമണ്ട് ഹാർബർ FC. ആ ഒരു ടീമിനെ ഐ ലീഗിലേക്ക് എത്തിക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ഒരു താരം തന്നെയാണ് Jobby Justin. ഇടേ ഒരു ക്ലബ്ബ് ഫിഫ്ത്ത് ടയറിൽ നിന്നും നിലവിൽ ISL ഇല്ലല്ലോ, അപ്പം ടോപ്പ് ടയർ ലീഗിലേക്ക് ടീമിനെ കൈപിടിച്ച് നടത്താൻ ജോബി ജസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ സ്കോഡും കിടിലമാണ്. കിബി കുഞ്ഞെന്ന് പറയുക ബ്ലാസ്റ്റേഴ്സ് പരിശീലകനുമുണ്ട്. ഇത്തവണ അവർ I league ചാമ്പ്യന്മാരാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം Durand cup തന്നെ അവർ ജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഡേ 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 അടിച്ച് തൂക്കിയത് ആരെ? ഈസ്റ്റ് ബംഗാളിനെ, മോഹൻ ബഗാനെ അടിച്ചു തൂക്കി, ഈസ്റ്റ് ബംഗാളിനെ അടിച്ചു തൂക്കിയിട്ട് വന്ന് നിൽക്കുകയാണ് ആ ഡയമണ്ട് ഹാർബർ FC. മത്സരത്തിൽ നമ്മുടെ ദിമിത്രിസ് ഡിയമന്റക്കോസ് കുറച്ച് അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി. അതിന്റെ പേരിൽ ഈസ്റ്റ് ബംഗാളിന്റെ ഫാൻസ് പൊങ്കാലയിടുന്നുണ്ട്. പ്രത്യേകിച്ചും കൊൽക്കത്തയിൽ നിന്ന് തന്നെയുള്ള ഒരു ക്ലബിനോട് പരാജയപ്പെട്ടാൽ ഈസ്റ്റ് ബംഗാളിന്റെ ഫാൻസിന് സഹിക്കാൻ പറ്റത്തില്ല. 66-ാമത്തെ മിനിറ്റിൽ നമ്മുടെ ക്വാർട്ടേഴ്സിലൂടെ ഡയമണ്ട് ഹാർബർ FC മുന്നിലെത്തി. പക്ഷേ തൊട്ടടുത്ത മിനിറ്റിൽ അൻവർ അലിയിലൂടെ ഒരു ഗോൾ മടക്കിയടിച്ച് അവർ സമനിലടിച്ചിരുന്നു. പക്ഷേ മത്സരത്തിലെ ഡിസിഷൻ മേക്കിംഗ് ഗോള് ഈ മലയാളി താരത്തിന്റെ ബൂട്ടിൽ നിന്നും മുറക്കുകയായിരുന്നു. അങ്ങനെ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി ഫിഫ്ത്ത് ടയർ ക്ലബിലേക്ക് ജോയിൻ ചെയ്തിട്ട് ടോപ്പ് ടയർ ക്ലബിലേക്ക് അവരെ ചാമ്പ്യന്മാരാക്കാനുള്ള ആ ഒരു ക്യാപ്റ്റൻസി ആകുമ്പോൾ അണിഞ്ഞ് കളിക്കാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എജ്ജാതി മൊമെന്റിന്റെ ഹൈക്കായിരിക്കും അത് കിട്ടിയ മലയാളിയാണ് നമ്മളുടെ Jobby Justin. ഇന്ന് ഈസ്റ്റ് ബംഗാളിനെ നോക്കൗട്ട് ചെയ്ത് കിരീടത്തിന്റെ തൊട്ടരികിലേക്ക് ഡയമണ്ട് ഹാർബറിനെ നയിച്ചിരിക്കുന്നത് അവരുടെ മലയാളി സൂപ്പർ താരമായിട്ടുള്ള ജോബി ജസ്റ്റിനാണ്. This is the time for his redemption Yar.